അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മഹാനാകുന്ന സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവൻ ഫുത്തൂഹുൽ ഗൈബിൽ പറയുന്നതായി കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അന്നിഅമത്തു വഹ്ഷിയ്യത്തുൻ ഫഖയ്യിദൂഹാ ബിശ്ശുക്രി എന്നതാണ് ഹദീസ്. ഏതേത് അനുഗ്രഹവും അതൊരു കാട്ടുമൃഗത്തെ പോലെയാണ്, അല്ലെങ്കിൽ മുഴുവനും അടിച്ചു വാരിക്കൊണ്ടുപോകുന്ന ഒരു കൊടുങ്കാറ്റ് പോലെയാണ്, മൃഗീയമാണ് എന്നുള്ളതാണ് ഉദ്ദേശം. ഫഖയ്യിദൂഹാ ബിശുക്രി, ഏത് നിഅമത്ത് നിനക്ക് ലഭിച്ചാലും ആ നിഅമത്തിനെ നീ ശുക്ർ കൊണ്ട് തളച്ചിടണം, ചങ്ങലക്കിടണമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞു വെക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയം, ഒന്ന് സമ്പത്ത് എന്ന അനുഗ്രഹമാണ്. അത് വല്ലാത്തൊരു ഫളിലാണ്, നിഅമത്താണ് അള്ളാഹു നമുക്കൊക്കെ നൽകിയത്. അള്ളാഹു നിലനിർത്തി തെരുമാറാകട്ടെ. രണ്ടാമത്തേത് പറഞ്ഞിട്ടുള്ളത് ആഫിയത്താണ്, നല്ല ആരോഗ്യം, നല്ല മാനസികവും ശാരീരികവുമായ സമ്പൽ സമൃദ്ധി എന്നുള്ളത്. അതിലൊന്നാമത്തെ സമ്പത്താകുന്ന നിഅമത്തിനിക്ക് ശുക്ർ ചെയ്യേണ്ടതും പറയുന്നുണ്ട്. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ല. കുറേ പണം ഒരാൾക്കുണ്ട്, അപ്പം അയാൾക്ക് സ്വയം തോന്നുക ഇതൊക്കെ എൻ്റെ എഫേർട്ട് കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടും പുതിയ സൈക്കോളജി പറയുന്ന പോലെ എനിക്കങ്ങനെ കിട്ടിയതാണ്. അങ്ങനെ തോന്നരുത്. മറിച്ച് അവൻ എന്ത് ചെയ്യണം? ആ അനുഗ്രഹം എനിക്ക് തന്നത് മുൻഇമാകുന്ന റബ്ബാണ്, അനുഗ്രഹദാതാവ് റബ്ബ് മാത്രമാണ് എന്ന ആ പൂർണ്ണമായ ശുക്റിന്റെ മനസ്സ് അവനുണ്ടാകണം. ഒന്നവിടെ. രണ്ടാമത് സമ്പത്തിൽ അവൻ ഉണ്ടാകേണ്ട ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് റബ്ബ് തന്നതാണല്ലോ, അപ്പോൾ ആ സമ്പത്തിന് റബ്ബ് കൊടുക്കാൻ പറഞ്ഞ സക്കാത്ത് ഞാൻ കൊടുക്കണം, സ്വതക്ക ഞാൻ ചെയ്യണം, പാവങ്ങളെ ഞാൻ സഹായിക്കണം എന്നൊരു ബോധ്യം അവനിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ ആ ശുക്ർ അവൻ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു നിഅമത്താകുന്ന സമ്പത്ത് അവനെ നിലനിർത്തി കൊടുക്കും. മറ്റൊന്നാണ് ആഫിയത്ത് എന്നുള്ളത്. ആ ആരോഗ്യം റബ്ബ് നമുക്ക് തന്ന വലിയ നിഅമത്താണ്. ആ നിഅമത്തിന് ശുക്ർ ചെയ്യാൻ ജീലാനി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്, മോനെ നീ തെറ്റ് നിന്റെ ആ ആരോഗ്യമുള്ള അവയവങ്ങൾ കൊണ്ട് ചെയ്യരുത്, നന്മയിലേക്ക് നീ മുന്നേറണം. നിനക്ക് റബ്ബ് തന്ന ആ വലിയ നിഅമത്താകുന്ന ആഫിയത്തിൽ നീ ഒരിക്കലും ഒരു തെറ്റും നിന്റെ അവയവങ്ങൾ കൊണ്ട് ചെയ്യരുത്. ചെയ്താൽ നിനക്ക് ആ നിഅമത്ത് അള്ളാഹു എടുത്തു കളയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും നിഅമത്തിനിക്ക് ശുക്ർ ചെയ്യുന്ന നല്ല മുഅ്മിനീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.